കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് കൃഷിയൊന്നും അല്ല കേട്ടോ. എന്നെ കണ്ടാൽ തന്നെ തിരിയും വേഗമൊക്കെ ആയിട്ടാ. ഇന്ന് മോൻ വന്നിട്ടുണ്ട്. മോൻ്റെ കൂടെ ചെറിയൊരു ഒരു യാത്ര. ഇന്നൊരു ദിവസം അടുക്കളയൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോവുക. ഞങ്ങൾ പോകുന്ന സ്ഥലമൊക്കെ ഞാൻ പ്രിയപ്പെട്ടവരെ കാണിക്കാം കേട്ടോ. എന്നാ വരി. അങ്ങനെ ഞങ്ങൾ പുറപ്പെടുക. കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുക. ഞങ്ങൾ രണ്ടാളും ആണെങ്കിൽ എല്ലാത്തിനും ലിമിറ്റ് ഉണ്ടാവും സ്പീഡിന്. ഇതിപ്പോ മോൻ്റെ കൂടെ ആയത് കൊണ്ട് പേടിയാ, സാധാ സ്പീഡൊന്നും പറ്റൂല. ഹൈവേയിലൊരു സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് എടുത്തെളിയും. നല്ല മഞ്ഞപ്പൂ കാണുമ്പോ നല്ലൊരു ഭംഗി. കുറേ കറങ്ങി തിരിച്ച് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുക. ഫുഡ് കഴിക്കാൻ ഹോട്ടൽ നോക്കി നടക്കുക. ഞങ്ങളാണെങ്കിൽ എവിടെ പോവുകയാണെങ്കിൽ ഫുഡ് കൊണ്ടുപോകും. പക്ഷേ കൂടെയുള്ള ആള് അങ്ങനത്തെ ആളല്ല. ഇതാ മോനെയും കൂട്ടിയല്ലേ പുറത്തിറങ്ങിയത്. അതൊന്നും ഇഷ്ടപ്പെടൂല. അടിപൊളി ഹോട്ടലൊക്കെ ആയിരിക്കണം, അന്വേഷിച്ച് നടക്കുക. ഹോട്ടലിലെത്തി ഹോട്ടലിൽ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. ഇപ്പൊ ഞാനുള്ളത് കൊണ്ട് മോന് സാധാ ഫുഡാട്ടോ വാങ്ങുന്നത്. സാധാ ഫുഡാ ഏൽപ്പിച്ച. അല്ലെങ്കിൽ മന്തി, ബിരിയാണി, എന്തെല്ലോ പുതിയ പേരുള്ളതൊക്കെ വാങ്ങിയിരുന്നു. പാവം എൻ്റെ ഇഷ്ടത്തിന് നിന്ന് നിന്ന് സാധാ സാധാ ഫുഡ് കണ്ടില്ലേ, എല്ലാ തരം ഉണ്ട്. ഓണസദ്യ പോലെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അതാ പല ഓരോന്നിനും പേരറിയില്ല. ഏതായാലും പലത് നല്ല ടേസ്റ്റ്. ഞങ്ങളാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശന്നിട്ട് ആദ്യം തന്നെ പായസം കുടിച്ചു, വിശപ്പിൻ്റെ കടുപ്പം കൊണ്ട്. പായസം ഭയങ്കര ടേസ്റ്റും. പിന്നെ പപ്പടമൊക്കെ കൂട്ടി പായസം കുടിച്ച് ചോറുന്നിട്ടും എത്തിയില്ല, കറികളെല്ലാം വന്നതാ. എന്തെല്ലാം വാങ്ങി തന്ന് നോക്കി മോൻ്റെ വക. നല്ല മീൻ പൊരിച്ചതുണ്ട്, ചെമ്മീനുണ്ട്, ഈ ബീഫ് കൊണ്ടാട്ടം എന്തൊരു പേരുണ്ട്, അതേപോലെ സ്പെഷ്യൽ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് സാധാരണ തിന്നാൻ കഴിയുള്ളൂ. സമയം കുറേ വൈകിപ്പോയി കറങ്ങിയിട്ട് അന്നപ്പോൾ ഭക്ഷണത്തിന് നല്ലൊരു ടേസ്റ്റും. അവിടുത്തെ ഒന്നും നമുക്ക് പിടിച്ചുകൂടാ. കാരണം അവിടുന്ന് സംസാരം നേരിട്ട് സംസാരം പിടിച്ചാൽ അവിടെ ഫുൾ പാട്ടാ. എന്ത് നല്ല പാട്ടാ കേൾക്കാൻ. ഹരത്തിൽ തിന്നാ. പക്ഷെ കോപ്പിറൈറ്റ് മേടിച്ചിട്ട് മൊത്തം ക്യാൻസൽ ചെയ്തു. അങ്ങനെ സാമ്പാർ, മീൻ കറി, പപ്പടം, പായസം, അയില പൊരിച്ചതുണ്ട്, ചെമ്മീൻ എല്ലാം ഉണ്ട്, രസമുണ്ട്. ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നല്ല അടിപൊളി ഫുഡ് കണ്ടില്ലേ നിങ്ങൾ ഫുഡ്?
ഞങ്ങൾ ഇതിലെ പോകുമ്പോ കണ്ടോ ബോഗൺവില്ല എന്തൊരു ഭംഗിയിലാ, അടിപൊളി. എന്തെല്ലാം കളറിലേ. ആ അത് വീഴാണ്ടിരിക്കാൻ ഒരു കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, അടുക്കുന്തോറും ഭംഗി കൂടുക. എന്താ അങ്ങോളുണ്ട്, നല്ല അടിപൊളി. കണ്ടില്ലേ എന്തൊരു രസാല്ലേ കാണാന്. ഇതാ എന്തോരം നല്ലൊരു കളറ്, അടിപൊളി. എനിക്കിങ്ങനെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ട്? ഇതാ കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങ് മറിയാണ്ടിരിക്കാൻ റോഡ് സൈഡാണല്ലോ. ഇങ്ങനെയൊക്കെ നടാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാണിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ എല്ലാ ഭംഗിയുണ്ടാവും. ഞങ്ങളിങ്ങനെ അവിടെയും ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നിൽക്കുമ്പോൾ എനിക്കൊന്ന് വാങ്ങിത്തരിക നഴ്സറിയിൽ. നഴ്സറിയിലേ മോന് അറിയാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തൈകളാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തൈകൾ വാങ്ങുക കേട്ടോ. പലതരം തൈകളുണ്ട് ഇവിടെ. ഇതുണ്ടോ കുറ്റി കുരുമുളകിന്റെ തൈ?
ഏതാ? ഇല്ല, അത് മഴയത്തുണ്ടാവുള്ളൂ.
ആണല്ലേ, ഇപ്പം ഉണ്ടാവൂല. ആ ആ ഏ തയ്യാ വഴുതിന ഇഷ്ടം പോലെ ഉണ്ട്.
കാരേജ് വേണോ? കാരേജ്
ഇതാ തക്കാളി ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാന്നുള്ളത്. പുറത്തിറങ്ങിയ മോനുള്ളത് കൊണ്ട് ഇഷ്ടപ്പെട്ടത് എന്തും വാങ്ങിത്തരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് ഇത് കരുവേപ്പില കേട്ടോ, അതും ഉണ്ട് ഇവിടെ. ഇതാ ഇതൊക്കെ കാബേജ്, ഇത് ചീര, വഴുതിന ഇഷ്ടംപോലെതാ. പോട്ട് ഇതാ പോട്ടുണ്ട്, എല്ലാം ഉണ്ട്. കാപ്പിത്തൈയുണ്ട്, ഡ്രാഗൺ ഉണ്ടല്ലേ. ഇതാ ഡ്രാഗൺ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഡ്രാഗൺ ഉണ്ട്. ഇതാ പ്ലാത്തൈ പെട്ടെന്ന് കായ്ക്കുന്ന. ഈ ഡ്രാഗൺ ഒന്ന് വെച്ചാലും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ആ ഉള്ളത് വെച്ച് നല്ലത് എടുക്കുന്നാൽ എനിക്കിതിനെ കുറിച്ച് ഞാൻ ആദ്യം ആ ആദ്യമായിട്ട് ഞാൻ ഇതിന്റെ കൃഷി എടുക്കുന്നത്.
ഏതാ വേണ്ടേ? ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ. ആ, ഇത് ഇത് നല്ലതാ. ഏതാ വേണ്ടത്? ഇതെടുക്കാം അല്ലേ?
എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ട്.
ഇതിന്റെ ഈ ഇലേന്റെ തുമ്പത്തെങ്ങാണ്ടല്ലേ കായ്ക്കുന്ന, വീഡിയോയിൽ കാണാലോ.
ആ ഞാനും അങ്ങനെ തന്നെ, എനിക്കില്ലത് ഞാൻ ആദ്യമായിട്ട് ചെയ്തു വെക്കുക.
ഇതിനെന്തോ കാലിന്റെ മേലെ.
ഇത് ക്യാരറ്റ് ഉണ്ട്, ബീറ്റ്റൂട്ട് ഉണ്ട്, കോഴി ഉണ്ട്. ഡ്രാഗൺ ആദ്യത്തെ പരീക്ഷണം വിജയിക്കുമെന്നറിയില്ല. ഏ ഞങ്ങൾ അഞ്ചാം മൈലേരാ.
ഞാൻ അഞ്ചേ പഠിച്ചത്.
കട്ട് ചെയ്യണ പോലെ എനിക്ക് സങ്കടമൊക്കെ കട്ട് ചെയ്യുന്നത് കണ്ടിട്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. പിന്നെ നമ്മളത് അനുസരിച്ചേ പറ്റൂ. ഓ, എനിക്കെന്താ നെഞ്ഞി പഠിച്ച പോലെ ആയിട്ടോ പൈസ കൊടുത്ത് വാങ്ങിയ കട്ട് ചെയ്യുമ്പോ. ഏ ഇതേ ഉണ്ടാവുള്ളൂ അല്ലേ ഈ ഒരു ഇത്. ആ ആ ആ ഉഷാറായി.
ഇത് മേലെ ചെന്നിട്ട് പിന്നെ പടർത്തിയാക്കണം.
ആണോ? ഒരു കമ്പ് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് കാറിൽ വാങ്ങി വെച്ചു. എന്താ ഇതിന്റെ മുമ്പ് ഒരിക്കൽ ഞാൻ വാങ്ങി വെച്ചിരുന്നു. പിന്നീടല്ലേ ഞാൻ ടൂറ് പോയത്. അതോടുകൂടി എല്ലാം നശിച്ചു പോയി. അയ്യോ, എൻ്റെ പൊന്നുമോ വാങ്ങി തന്നതാ. അങ്ങനെ ചെടിയെല്ലാം വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാ ഇത് മാനന്തവാടിയാട്ടോ, Little flower school. Mananthavady town കാണാത്തവർ എത്രയോ പേര് എൻ്റെ കുടുംബത്തിലുണ്ട്, യൂട്യൂബ് കുടുംബത്തിൽ. ഒരു ഇരുട്ട് പോലെ അതിൽ സമയം തെറ്റിക്കൊണ്ടാ. മോൻ കാറിന്ന് ഇറങ്ങണ്ടെന്നും പറഞ്ഞിട്ട് എനിക്ക് ജ്യൂസ്, ഇളന്നി ഇളന്നി ജ്യൂസല്ല ഇളന്നി തന്നെ കൊണ്ടുവന്ന. മക്കളായാലും അങ്ങനെയാണല്ലോ, നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഈ റോഡ് ഈ സൈഡിൽ ഇറങ്ങിയാൽ ഭയങ്കര വാഹനം, അതുകൊണ്ട് എന്നോട് ഇറങ്ങണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അതൊക്കെ നല്ല അടിപൊളി, കുടിക്കട്ടെ കേട്ടോ, അടിപൊളിയാ. പിന്നെ കഴിഞ്ഞാലുണ്ടല്ലോ ആ കടക്കാരത് പൊട്ടിച്ച് തരൂ. എന്താ ഇങ്ങനെ കോരി തിന്നാണല്ലോ, ഒക്കെ കാറിലേക്ക് കൊണ്ടുവന്ന് തന്നതാ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോ അങ്ങനെ കുടിക്കലുണ്ടോ, അങ്ങനെ പൊട്ടിച്ച് ഇത് തിന്നലുണ്ടോ? അടിപൊളി, നല്ല രസം. ഒരു ദിവസത്തെ ലീവിനാ വന്നത്. വന്നപ്പോ പിന്നെ അമ്മ നമ്മൾ പുറത്തു പോവുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോന്നതാ. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു, മക്കളെ നോക്കാനേ എനിക്ക് ഒഴിവ് കിട്ടിയില്ല, ഒഴിവേ കിട്ടിയില്ല. ഇപ്പൊ എനിക്ക് ഒഴിവാണ്, മക്കൾക്ക് ഒഴിവില്ല. രണ്ട് മക്കളാണ് എനിക്കുള്ളത്, രണ്ടാളും എൻ്റെ അടുത്തില്ല, ദൂരെ. അപ്പൊ ഒന്ന് വന്നപ്പോ ഒന്ന് ഔട്ടിങ്ങിന് പോയതാ പുറത്തേക്ക്. ഞാൻ വിചാരിച്ചു ഡ്രസ്സ് എടുത്ത് കൊടുക്ക, പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങാ എന്നൊക്കെ വിചാരിച്ച്. ഇതേ സംഭവം ഒന്നും നടന്നില്ല. ഡ്രസ്സ് പണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ എടുക്കുകയായിരുന്നു ഞങ്ങളെ കൊണ്ടുപോയിട്ട്. പക്ഷേ ഇപ്പോൾ ഒറ്റ ഒന്നും വേണ്ട പോലും. തിരിച്ച് എനിക്ക് വാങ്ങിത്തരാൻ തയ്യാറാ. പക്ഷെ എനിക്ക് പിന്നെ ഡ്രസ്സൊന്നും ഇനി വേണ്ട, എന്തിന്? പണ്ടാണെങ്കിൽ കുറേ ഡ്രസ്സ് ഉണ്ട് സ്കൂൾ പോകുമ്പോട്ടിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലല്ലോ, പൊരക്കടങ്ങി മൂലയിലേ, എനിക്കിനി വേണ്ടാന്ന് പറഞ്ഞ്.
അങ്ങനെ നല്ല രസകരമായ യാത്രയാണ് കേട്ടോ ഞങ്ങളെ യാത്ര. എല്ലാ സ്ഥലത്തേയും കറങ്ങി. എവിടുന്ന് വീഡിയോ അധികം പിടിച്ചൂടെ ഒക്കെ എന്താ അറിയോ, പാട്ട് സകല സ്ഥലത്തും ഭയങ്കരമായ പാട്ട്. പാട്ട് ഇതിലിങ്ങിട്ടാ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് പിന്നെ അത് വേറെ സൗണ്ട് കൊടുക്കണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്നും ഞാൻ പിടിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ നഴ്സറിയിലൊക്കെ പോയി നഴ്സറിയിലൊക്കെ പോയി അത് വാങ്ങി തന്ന് അങ്ങനെ ഇളനീ കുടിച്ചു, നല്ല ഹോട്ടലിൽ കൊണ്ടുപോയി. ഒരു ദിവസം ഓ ഫുൾ ഹാപ്പിയാ കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ പോക്കുണ്ടോ? എനിക്ക് ഇത് മൂത്തോനാട്ടോ. മൂത്തോൻ എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ്, ഭയങ്കര തിരക്കാ. ആ സമയത്താ ഒന്ന് വന്നത്. ഇടയ്ക്കൊരു ദിവസം എങ്ങനെ വരാണ്ടിരിക്കില്ല കേട്ടോ. മാസം കൂടുമ്പോൾ ഒന്ന് വരും. വന്ന് ഒരു പകല് നിന്ന് രാത്രിയോ രാവിലെ തിരിച്ചു വിടും. ഈ ഡോക്ടേഴ്സ് നമ്മളിങ്ങ് വിചാരിക്കും ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നടത്തും ഭയങ്കര ബഹുമാനമൊക്കെ അല്ലേ. അവർക്ക് ഫാമിലി ലൈഫ് കുറവാണ്, അവർ അവർക്ക് ആസ്വദിക്കാൻ കഴിയാറില്ല. ഇങ്ങനെ അവരെ ജീവിതം. ഇനി നാളെ രാവിലെ പോവും. വണ്ടി ഓടിക്കുവാൻ പിടിച്ചത് അതിൽ പാട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വീട്ടിലെത്തി. ഇതാ വീട്ടിലെത്തി. ഇത്ര പെട്ടെന്നാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആയത്. ഓടുക. അങ്ങനെ എല്ലാം കഴിഞ്ഞിതാ ഇറങ്ങുന്നു. ഇന്നത്തെ ഒരു ദിവസം നല്ല സുഖ രസമുള്ളൊരു ദിവസം. ദിവസേന പണിയെടുക്കുക പണിയെടുക്കുക പണിയെടുക്കുക. അതിൻ്റെ ഇടയിൽ ഒരു ചേഞ്ച് നല്ല രസമായിരുന്നു കേട്ടോ. മോൻ്റെ കൂടെ എല്ലാ സ്ഥലത്തും പോയി. എവിടുന്നും വീഡിയോ പിടിക്കാൻ, മിക്ക ഭാഗത്തുനിന്നും വീഡിയോ പിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം കോപ്പി റൈറ്റ് വരും പാട്ട്. പിന്നെ എനിക്ക് സൗണ്ട് കൊടുക്കണം, എനിക്കൊരു സമയവും ഇല്ലായിരുന്നു. അതുകൊണ്ട് വെറുതെ ഫോണ് നറക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ പിടിച്ചില്ല, കോപ്പി റൈറ്റിൻ്റെ പേടിച്ച്. അങ്ങനെ സൂപ്പറിൻ്റെ ചെടി എടുക്കട്ടെ കേട്ടോ, നാളെ തന്നെ അത് നടണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും.